കാണിര് സോഹ, കാണിര് സോഹ, കാണിര്.
മോളെ, ഒന്നുമില്ല, ഒന്നുമില്ല, പറയുന്നേക്ക്.
കണ്ണി കണ്ട ചൈന കുക്കൻ പാൻപരാഗം കാണി.
അയ്യേ, എന്താ?
ബൂസ്റ്റാ.
ഇപ്പൊ രസനെ കിട്ടായില്ല അല്ലേടാ?
നീ ഇത് കലക്കി കൂച്ചോണ്ടാണോ നടക്കുന്നേ?
അയ്യോ, ഇത് കലക്കി കുടിക്കാനുള്ളതല്ലേ? ഇത് ഇങ്ങനെ തുറന്നിട്ട്
സോഹ, നമ്മുടെ ചിന്നുവിന്റെ അച്ഛനാ സോഹ. നീ കുറച്ച് മെച്യൂർഡ് ആയിട്ട് ബിഹേവ്. ആ, അടുത്തവൻ വിളിക്കുന്നു അനസ്. ഇവൻ ഈ ചിങ്ങാമ്മ 31-ാമത്തെ വയസ്സാ. സാറ്റ് കളിക്കാൻ വിളിക്കരുത്, ഞാൻ എടുക്കാം.
അളേ സോഹ, ഞാൻ കാറോട് ഓഫ് റോഡ് വന്നേടാ, ടയർ ചെളി പൂന്തി പോയി. ഞാൻ ആ വീട് നിനക്ക് ഇപ്പൊ അയച്ചു തരാം. സോഹ, കണ്ട ടയർ ജാം ആയിട്ടിരിക്കുക സോഹ, എടുക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും പിടിച്ചോണ്ടോ? ഹെൽപ്പ് സോഹ, ഹെൽപ്പ്.
എടാ, നിനക്കൊക്കെ എന്താടാ മുതു കാളാവണേ?
ഞാൻ എന്തോ ചെയ്യാനാ?
എടാ, ഞാൻ എന്റെ ക്രെയിനും കൊണ്ട് അങ്ങോട്ട് വരാം, നീ ഒന്ന് വെയിറ്റ് ചെയ്യടാ.
പറഞ്ഞിട്ടുണ്ട്.
അയ്യര്. നീ എന്താണ് അതിന്റെ മൂഡ് വെറുതെ കാണിക്കുന്നേ?
ചേച്ചി, ഇതാകുമ്പോ അടിയിലത്തെ തുള്ളിയേറെ കുടിക്കാം.
സോഹ, ദയവ് ചെയ്ത് നീ ചിന്നുവിന്റെ കാര്യമെങ്കിലും ആലോചിച്ച് ഈ വാഴകളോട്ടുള്ള കമ്പനി ഒന്ന് വിട്.
ആ, ഞാൻ ഇനി മുതൽ മെച്ചുവറായിട്ട് നിന്നോളാം.
സോഹ, നിനക്ക് ചിന്നുവിന്റെ ഫ്യൂച്ചർ എന്താന്ന് വല്ല ബോധമുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ ഞാനും ചിന്നു ആത്മഹത്യ ചെയ്യും. അല്ലെ, നിന്റെ അച്ഛന് വേണ്ടാത്ത എനിക്ക് നിന്നെ വേണ്ട. സത്തു പോ. മമ്മി എന്നെ കളഞ്ഞിട്ട് പോവല്ലേ? ഞാൻ പോവും. മമ്മി എന്നെ കളയരുത്. പോ, ഇതൊക്കെ വേണ്ട.
അയ്യോ, എന്തോ ഒരു പുല്ലാരിത്. കെട്ടിച്ചിടാൻ പ്രായമില്ലേ നിനക്കൊക്കെ? ആ ചെറുക്കൻ നല്ല കിൻഡർ പാക്കിലും വല്ലതും കൊണ്ടാക്കാ.